നല്ല മഴ ഗൈസ്. ജാക്കറ്റ് എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഈ ഏരിയയിലാണെങ്കിൽ ഇവിടെ കറണ്ട് പോലും ഇല്ല. ഭയങ്കര മഴയായിട്ട് കറണ്ട് ഇല്ല. പിന്നെ ഇപ്പോൾ തിരിച്ചു വരേണ്ടി വന്നു ജാക്കറ്റ് എടുക്കാനായിട്ട്. ഈ കറണ്ട് പോയപ്പോഴേ ഞങ്ങൾ ഇറങ്ങിയത്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യം പെട്ടെന്ന് ഓർത്തില്ല. ഞാനാണെങ്കിൽ ബാഗ് ബാഗിലെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചതാണ്. എന്നിട്ട് അത് ജാക്കറ്റും കൊണ്ട് വരുന്നുണ്ട്.
ജാക്കറ്റ് മാത്രമല്ല, ഒന്ന് രണ്ട് ഐറ്റംസ് അവിടെ എല്ലാം എടുത്ത് വെച്ചിട്ട് മക്കളവിടെ ചേച്ചി പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാണ് ഞാൻ ഈ പോക്ക് പോകുന്നത്. ഞങ്ങൾക്ക് തമ്പാനൂർ രാത്രി എട്ടമ്പതിനായിരുന്നു കേട്ടോ ട്രെയിൻ. അങ്ങനെ ഇക്ക എന്നെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്ക ഇങ്ങനെ ഓൾ the best ഒക്കെ പറഞ്ഞ് ഓക്കെ ടാറ്റ ബൈ ബൈ പോയി അടിച്ചു പൊളിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞ് ഇക്ക പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ നിഖിലിനെയും സ്നേഹയും അഞ്ജനേച്ചിയും മാധവനെയൊക്കെ കാണുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഫീലേ ഇല്ലായിരുന്നു. നമുക്കൊരു ടെൻഷൻ കാണുമല്ലോ സ്ട്രേഞ്ചേഴ്സ് Trip ആകുമ്പം. അത് ആ ഒരു സെക്കൻഡ് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു കേസ്. ഞങ്ങൾ നല്ല വൈബായിരുന്നു, പെട്ടെന്ന് കണക്റ്റ് ആയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഒന്ന് സംസാരിച്ച് ഉറങ്ങിയൊക്കെ കഴി എണീറ്റപ്പോഴത്തേനും ഞങ്ങൾ കാസർഗോഡ് എത്തി.